ഞാനിന്ന് വന്നിട്ടുള്ളത് shamam വെച്ചിട്ട് ഒരു വെറൈറ്റി Juice recipe ആയിട്ടാണ്. ചില ആളുകൾക്കൊന്നും അതിൻ്റെ ടേസ്റ്റ് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടാവാറില്ല. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് പോലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഇഷ്ടാവും. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഞാനൊരു കാൽ കപ്പ് അളവിൽ സാഗോ റൈസ് അല്ലെങ്കിൽ ചവ്വരി എടുത്തിട്ട് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂർ ഇങ്ങനെ കുതിർക്കാനായിട്ട് മാറ്റി വെക്കുക. ഇതിങ്ങനെ ഒരു അരമണിക്കൂർ കുതിർന്ന് കിട്ടിയതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കണം. വേവിക്കാനായിട്ട് ഒരു പാനിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങിയപ്പോൾ നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള സാഗോ റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് ട്രാൻസ്പെറൻ്റായി വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ശരി, ഇതിവിടെ കിടന്ന് വെന്ത് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ചിയാ സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ചിയാ സീഡ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് കസ്കസ് എടുത്താലും മതി. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിവിടെ മാറ്റി വെക്കുക. ഞാനൊരു shamam എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പഴുത്ത് കിട്ടിയിട്ടുള്ള ഷമാമാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. നമുക്കിത് കിട്ടാനേ ഒട്ടും ബുദ്ധിമുട്ടില്ല. ഇപ്പോൾ എല്ലാ ഷോപ്പിലും ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ ഞാനിത് രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലുള്ള ഈ സീഡ്സൊക്കെ ഒന്ന് കളഞ്ഞിട്ടെടുക്കണം. ഷമാമിൻ്റെ സെൻറ്ററിലുള്ള സീഡ്സൊക്കെ ഈ രീതിയിലൊന്ന് കളഞ്ഞെടുക്കുന്നുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു Juice റെസിപ്പിയാണ് കേട്ടോ ഇത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടാവുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതാ ഷമാമിൻ്റെ സീഡൊക്കെ ഞാനിപ്പോൾ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള കാമ്പ് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതേ രീതിയിൽ ഇങ്ങനെ എടുക്കാം. നല്ല പഴുത്തതൊക്കെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോരും. ഇതുപോലെ ഇതിൻ്റെ പുറത്തുള്ള തോല് അങ്ങ് കളഞ്ഞെടുത്താൽ മതി. ഉള്ളിലുള്ള കാമ്പ് മുഴുവനായിട്ട് ഇതുപോലെ എടുക്കുക. ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ചുരണ്ടിയെടുക്കുമ്പോൾ തന്നെ നമുക്കിത് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഷമാമിൻ്റെ പൾപ്പ് മുഴുവനായിട്ട് ഞാനെടുത്ത് ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഷമാമിൻ്റെ പൾപ്പ് ചേർത്ത് കൊടുക്കുക.
ഷമാമിൻ്റെ മുഴുവൻ കാമ്പും ഞാനിപ്പോൾ ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടിച്ചിട്ടെടുക്കണം. ഒട്ടും വെള്ളം ചേർക്കാതെയാണ് കേട്ടോ ഇതിങ്ങനെ അടിച്ചെടുക്കേണ്ടത്. ഷമാമിൻ്റെ പ്യൂരി ആയിട്ടാണ് നമുക്കിത് കിട്ടേണ്ടത്. അപ്പോൾ ഇതാ shamam ഇവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും കട്ടകളോ തരിയോ ഒന്നുമില്ലാതെ നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ അരിഞ്ഞു വന്നിട്ടുണ്ട്. നമ്മുടെ ചവ്വരി ഇവിടെ നന്നായിട്ട് വെന്ത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റിയിട്ട് ഒരു മൂന്ന് പ്രാവശ്യം നന്നായിട്ട് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ കഞ്ഞിവെള്ളം പോലെയുള്ള പശയുണ്ടല്ലോ, അതൊക്കെ നന്നായിട്ടൊന്ന് കളഞ്ഞിട്ടെടുക്കണം. ഒരു ബൗളിൽ ഞാനിവിടെ പാലെടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് അളവിലാണ് പാലെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. പാലൊന്ന് തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു കാൽ കപ്പ് അളവിൽ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി ഈ പഞ്ചസാര കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പഞ്ചസാരയൊക്കെ നന്നായിട്ട് പാലുമായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഒട്ടും കട്ടയൊന്നുമില്ലാതെ നന്നായിട്ട് തന്നെ ഇത് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ കലക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡിൻ്റെ മിക്സ് തിളച്ചു കൊണ്ടിരിക്കുന്ന പാലിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇത് കുറച്ച് സമയം കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം.
ഈ കസ്റ്റാർഡ് പൗഡറാണ് നമ്മുടെ ജ്യൂസിൻ്റെ ടേസ്റ്റ് മാറ്റിമറിക്കുന്നത്. അപ്പോൾ കസ്റ്റാർഡ് പൗഡർ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് നേരത്തെ അടിച്ചെടുത്തിട്ടുള്ള ഷമാമിൻ്റെ പ്യൂരിയാണ്. ഷമാമിൻ്റെ പ്യൂരി മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഇത് അടിയിലൊന്നും പിടിക്കാതെ നന്നായിട്ട് തന്നെ ഇടയ്ക്കിടെ ഒന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇനി ഇതെല്ലാം കൂടെ ഒന്നൊരു അഞ്ച് മിനിറ്റ് സമയം ഇതൊന്ന് തിളച്ച് വരട്ടെ. ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ആ ഷമാമിൻ്റെ ആ ഒരു ടേസ്റ്റും ഫ്ലേവറൊക്കെ ഇതിൽ നന്നായിട്ട് വരും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഇതാ നന്നായിട്ട് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതിൻ്റെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു കാൽ കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക് കൂടെയാണ്. ഇനി കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ചേർത്തിട്ട് ഞാനിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇതിപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ ചൂട് കുറച്ചൊന്ന് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചിട്ടെടുക്കാം. ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ shamam കസ്റ്റാർഡിൻ്റെ മിക്സ് ഇവിടെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം, തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഒരുപാട് തിക്കായിട്ടല്ല വേണ്ടത്, കുറച്ചൊരു ലൂസ് കൺസിസ്റ്റൻസിയിൽ ആക്കിയിട്ടെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കിതിലേക്ക് നേരത്തെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന ചവ്വരി ചേർത്ത് കൊടുക്കുക. ചവ്വരി വെന്തതിന് ശേഷം ഒരു മൂന്ന് പ്രാവശ്യം നന്നായിട്ട് പച്ചവെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് അതിൻ്റെ പശയൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള ചിയാ സീഡ് കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ വേനൽക്കാലമാകുമ്പോൾ എല്ലാ ഡ്രിങ്ക്സിലും മാക്സിമം ചിയാ സീഡ് ഉൾപ്പെടുത്താൻ നോക്കുക. ശരീരത്തിന് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണിത്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഇതിപ്പോൾ ഒരുപാട് കട്ടിയല്ല, എന്നാൽ ഒരുപാട് ലൂസുമല്ല, ഒരു മീഡിയം കൺസിസ്റ്റൻസിയിലാണ് ഇതുണ്ടാവേണ്ടത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ബദാം സ്ലൈസാക്കിയത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ വെറൈറ്റി ടേസ്റ്റിലുള്ള shamam Juice ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണിത്. ഞാനിതൊരു ജഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ബാങ്ക് വിളിക്കാൻ ഇനിയും രണ്ട് മണിക്കൂർ ബാക്കിയുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. നന്നായിട്ട് തണുപ്പിച്ചിട്ട് കഴിക്കുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നത്. ഇതുവരെ shamam വെച്ചിട്ട് ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ട്രൈ ചെയ്യണേ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ഒരു തവണ കഴിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ടേസ്റ്റ് മനസ്സിലാവുള്ളൂ. ഭയങ്കര രുചിയാണ്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.